ഓച്ചിറ വവ്വാക്കാവ് ജംഗ്ഷനിൽ വെള്ളക്കെട്ട്. റേഷൻ കടയിലും വസ്ത്രവ്യാപാര സ്ഥാപനത്തിലും വെള്ളം കയറി റേഷൻ ധാന്യങ്ങൾ നനഞ്ഞു നശിച്ചു. വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ വസ്ത്രങ്ങളും നനഞ്ഞ് നാശം നേരിട്ട സ്ഥിതിയിലാണ്.
ശക്തമായ മഴയെ തുടർന്ന് ഓച്ചിറ വവ്വാക്കാവ് ജംഗ്ഷനിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ളത്. കഴിഞ്ഞ രാത്രി പെയ്ത മഴയിൽ റേഷൻ കടയിൽ ഉൾപ്പെടെ വെള്ളം കയറി. വെള്ളക്കെട്ട് കാരണം ഇരുപത്തിയഞ്ച് ചാക്ക് റേഷൻ ധാന്യങ്ങൾ നനഞ്ഞ് നഷ്ടമായി.
ഇവിടെ റോഡിന്റെ അശാസ്ത്രീയമായ പ്രവർത്തനം കാരണം ഇവിടെ വെള്ളം കയറി പത്ത് ഇരുപത്തഞ്ച് ചാക്ക് ധാന്യങ്ങൾ നഷ്ടപ്പെടുകയും അതിന് തൊട്ടടുത്തുള്ള വസ്ത്ര വ്യാപാരത്തിലും വെള്ളം കയറി.
സമീപത്തെ ഉഷയുടെ ഉടമസ്ഥതയിലുള്ള വസ്ത്രവ്യാപാര സ്ഥാപനത്തിലും വെള്ളം കയറി. ഇവിടുത്തെ വസ്ത്രങ്ങളും നനഞ്ഞ് നാശം നേരിട്ടു. വലിയ തോതിലുള്ള നഷ്ടമാണ് ഈ ഭാഗത്തുണ്ടായത്. ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് ഇതുവഴിയുള്ള ഓട അടച്ചതാണ് വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണം.
ഏതാണ്ട് ഒന്നര അടിയോളം പൊക്കത്തിൽ വെള്ളം കയറുകയും മിനി ടെക്സ്റ്റൈൽസിൽ ഒന്നൊന്നര ലക്ഷം രൂപയുടെ തുണികൾ നശിക്കുകയും റേഷൻ കടയിലെ പത്ത് പതിനഞ്ച് ചാക്ക് ധാന്യങ്ങൾ നശിക്കുകയും ചെയ്തു. അതിനോട് സമീപമുള്ള മിൽമ സ്റ്റോറ്, അങ്ങനെയുള്ള സ്ഥാപനങ്ങളെല്ലാം വെള്ളം കയറി. ഇതിന്റെ മെയിൻ കാരണം ഹൈവേയുടെ പണിയുടെ അനാസ്ഥയാണ്. ഹൈവേ ക്രോസ് ചെയ്യുന്ന ഓട പൊട്ടിച്ചുവിടാൻ അവർ തയ്യാറായില്ല. അതിന് അതുകൊണ്ടാണ് ഇത്രയും അധികം നാശനഷ്ടം ഈ കടകൾക്കുണ്ടായത്.
റോഡ് നിർമ്മാണത്തിന് കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Ochira.